അസ്സലാമു അലൈക്കും, നമസ്കാരം. C N S Manjeriയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പതിനൊന്നര സെന്റ് സ്ഥലത്തെ ആയിരത്തി ഇരുന്നൂറ്റി അൻപത് സ്ക്വയർ ഫീറ്റിൽ നിങ്ങൾ ഈ കാണുന്ന ഒരു സൂപ്പർ വീട്, നല്ല ഭംഗിയുള്ളൊരു സൂപ്പർ വീട്. ഈ ഒരു പ്രോപ്പർട്ടിയാണ് ഇന്ന് നമ്മൾ വിൽപ്പനക്കായിട്ട് പരിചയപ്പെടുത്താൻ പോകുന്നത്. ഇതാണ് ഇതിലേക്കുള്ള വഴി. നേരെ ഫ്രണ്ടിൽ കൂടെ ടാറിട്ട റോഡ് വരുന്നുണ്ട്. തൊട്ടടുത്തൊക്കെ നിരവധി വീടുകളുണ്ട്. ഇതിൻ്റെ ചുറ്റുഭാഗവും കോമ്പൗണ്ട് വാൾ കെട്ടി തിരിച്ചിട്ടുണ്ട്. ഇതുപോലെ നല്ല ഭംഗിയുള്ള മതിലൊക്കെ കൊടുത്തിട്ടുണ്ട്. മെയിൻ ഗേറ്റൊക്കെ കൊടുത്തിട്ടുണ്ട്. ഫ്രണ്ട് ഭാഗം അത്യാവശ്യം നല്ല രീതിയിലുള്ള മുറ്റുണ്ട്. തെങ്ങ്, പ്ലാവ്, മാവ് അങ്ങനെയുള്ള മരങ്ങളൊക്കെ അതിൽ സ്ഥിതി ചെയ്യുന്നുണ്ട്. വെള്ളം വറ്റാത്ത നല്ലൊരു കിണറുണ്ട് ഈ ഒരു പ്രോപ്പർട്ടിയുള്ളത്. ബസ് ഇറങ്ങിക്കഴിഞ്ഞിട്ട് ചെറിയ ഡിസ്റ്റൻസ് ഉള്ളൂ. മെയിൻ ബസ് റൂട്ടിൽ നിന്ന് ഏകദേശം ഒരു അഞ്ച് മിനിറ്റ് നടക്കാവുന്ന ദൂരപരിധി മാത്രമേ വീട്ടിലേക്കുള്ളൂ. അപ്പോൾ വഴി സൗകര്യം ഇതെല്ലാം ഉണ്ട്. നല്ല അത്യാവശ്യം നല്ല സൗകര്യമുള്ള നല്ല ഭംഗിയുള്ള വൃത്തിയുള്ളൊരു വീട്. രണ്ട് ബെഡ്റൂം വരുന്നുണ്ട്. വലിയൊരു ഹാള്, ഒരു ലിവിങ് ഏരിയ, കിച്ചൺ, ഒരു ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ് ആണ്, കോമൺ സിറ്റ് ഔട്ട്, അങ്ങനെ അത്യാവശ്യം വലിയ സൗകര്യമുണ്ട് വീട്. ഇതാണ് വീടിൻ്റെ സിറ്റ് ഔട്ട് വരുന്നത്. ഓപ്പൺ സിറ്റ് ഔട്ടാണ്. അത്യാവശ്യം നല്ല ലെങ്തി ആയിട്ടുള്ള വലിയ രീതിയിലുള്ള സിറ്റ് ഔട്ടാണ്. ആയിരത്തി ഇരുന്നൂറ്റി അൻപത് സ്ക്വയർ ഫീറ്റാണ് വീട്ടിൽ ടോട്ടലി വരുന്നത്. വീടിൻ്റെ ഫ്ലോറിങ് അടിഭാഗം ചെയ്തിട്ടുള്ളത് രണ്ടേ രണ്ട് സൈസിലുള്ള വെട്രിഫൈഡ് ടൈലാണ്, മാർബോണൈറ്റ് ടൈലാണ്. അത്യാവശ്യം നല്ല രീതിയിലുള്ള മുറ്റുണ്ട് കേട്ടോ. രണ്ടോ മൂന്നോ വാഹനങ്ങൾ നല്ല ലാവിഷായിട്ട് പാർക്ക് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ ഫ്രണ്ട് ഭാഗം നല്ല മുറ്റുണ്ട്. മുറ്റം ഇതുപോലുള്ള ചിപ്സ് മെറ്റലൊക്കെ ഇട്ടിട്ടുണ്ട്. സിറ്റ് ഔട്ടിൽ നിന്ന് പുറത്തേക്കുള്ളൊരു വ്യൂ ആണിത്. ഇവിടെയൊക്കെ ഫുള്ള് കോമ്പൗണ്ട് വാളൊക്കെ കെട്ടി തിരിച്ചിട്ടുള്ള നല്ലൊരു അടിപൊളി വീട്, വൃത്തിയുള്ള വീട്. വലിയ പഴക്കമില്ല, ഏകദേശം ആറ് വർഷത്തെ പഴക്കം മാത്രമേ വീട്ടിനുള്ളൂ. ഇനി വീടിൻ്റെ ഉൾക്കാഴ്ചയിലേക്ക് വന്നു കഴിഞ്ഞാൽ മെയിൻ ഡോർ ഡബിൾ ഡോർ ആയിട്ടാണ് ചെയ്തിട്ടുള്ളത്. ഫസ്റ്റ് കയറി വരുന്നത് വലിയൊരു ലിവിങ് ഹാളിലേക്കാണ്. കണ്ടോ, നല്ല ഭംഗിയായിട്ട് തന്നെ ഇതിൻ്റെ ഇൻറ്റീരിയർ വർക്കൊക്കെ ഓരോ ഭാഗവും ചെയ്തിട്ടുണ്ട്. നല്ല സ്റ്റൈലായിട്ടുള്ള നല്ലൊരു വീടാണ്, വൃത്തിയുള്ളൊരു വീടാണ്. അത്യാവശ്യം നല്ല റൂമുകളൊക്കെ സ്പേഷ്യസ് ആയിട്ടുള്ള വലിയ റൂമുകൾ തന്നെയാണ്. കർട്ടൻസൊക്കെ അതുപോലുള്ള സീബ്ര ലൈൻ കർട്ടൻസൊക്കെ കൊടുത്തിട്ടുണ്ട്. ഈ ഭാഗത്തായിട്ടൊരു കോർണർ സെറ്റിയൊക്കെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഹാളിൽ തന്നെ ഡൈനിങ് ഹാള് വേറെ സെപ്പറേറ്റ് ആയിട്ട് ഈ ഭാഗത്തായിട്ടാണ് വരുന്നത്. ഇവിടെ നല്ല ആർച്ച് ലുക്കിലുള്ള നല്ല ആർച്ച് ഡിസൈനൊക്കെ ചെയ്തിട്ടുണ്ട്. ഈ ഹാളിൽ തന്നെയാണ് മുകളിലേക്ക് സ്റ്റെയർ കൊടുത്തിട്ടുള്ളത്. സ്റ്റെയറിൻ്റെ ഹാൻഡ് റെയിലൊക്കെ ഫുള്ളായിട്ട് നല്ല സ്റ്റെയിൻലെസ് സ്റ്റീൽ വർക്ക് വെച്ചിട്ടാണ് ചെയ്തിട്ടുള്ളത്. സ്റ്റെയറിൻ്റെ അടിഭാഗത്തായിട്ടൊരു കോമൺ ബാത്റൂം ഉണ്ട്. ഇത് കൂടാണ്ട് ബെഡ്റൂമിലൊരു ബാത്റൂം വേറെയുണ്ട്, പുറത്തൊരു ബാത്റൂമും വരുന്നുണ്ട്. ചുമര് മുഴുവനായിട്ട് നല്ല ഡിജിറ്റൽ രീതിയിലുള്ള ടൈലൊക്കെ ഒട്ടിച്ചിട്ടുണ്ട്. യൂറോപ്യൻ രീതിയിലുള്ള ക്ലോസറ്റാണ് കൊടുത്തിട്ടുള്ളത്.
ഇനി ഹാളിൽ തന്നെ സെപ്പറേറ്റ് ആയിട്ട് ഇവിടെ ഡൈനിങ് ഏരിയ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതുണ്ട്, ഇവിടെയൊക്കെ നല്ല രീതിയിൽ തന്നെ നല്ല അടിപൊളിയായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. ഓരോ ഭാഗവും നല്ല വൃത്തിയിൽ ആര് കണ്ടാലും സൂപ്പറാണെന്ന് പറയുന്ന നല്ല അടിപൊളി. ഈ ഡോർ ഇത് കിച്ചണിലേക്ക് വരുന്നതാണ്. ഇവിടെ നല്ല രീതിയിലുള്ള ഷോക്കേസൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതുണ്ട് കർട്ടൻസ്, അതുപോലെ തന്നെ ഇവിടെ വാഷ് കൗണ്ടർ സെറ്റ് ചെയ്തിട്ടുള്ളത്. നല്ല ബോക്സ് ലുക്കിലുള്ള വാഷ് കൗണ്ടറാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. നല്ല അടിപൊളിയായിട്ടുള്ള അടിഭാഗം സ്റ്റോറേജൊക്കെ കൊടുത്തിട്ടുണ്ട്. റൂമുകളൊക്കെ നല്ല സൈസിന് കേട്ടോ, നല്ല അത്യാവശ്യം സൈസ് ഉണ്ട്. ഇനി ബെഡ്റൂം നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതാണ് ഒരു ബെഡ്റൂം വരുന്നത്. റൂമുകളൊക്കെ സൈസ് വരുന്നുണ്ട്. ഒന്നും പറയാനില്ല, നല്ല നീറ്റ് ആൻഡ് ക്ലീൻ വീടാണ്. ഇവിടെ ചുമരിലൊക്കെ കണ്ട നല്ല വാർഡ്രോബൊക്കെ അടിപൊളിയായിട്ടാണ് സെറ്റ് ചെയ്തിട്ടുണ്ട്. നല്ല വലിയ രീതിയിലുള്ള വാർഡ്രോബ് കേട്ടോ. ഈ ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. ഇതാണ് ഇതിൽ ബാത്റൂം വരുന്നത്. ഫുള്ളായിട്ട് ടൈൽ ഒട്ടിച്ചിട്ടുണ്ട്, നല്ല അടിപൊളിയായിട്ട് ടൈലൊക്കെ ഒട്ടിച്ചിട്ടുണ്ട്. ഈ ബാത്റൂമിലും യൂറോപ്യൻ ക്ലോസറ്റാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇനി ഇതാണ് മറ്റൊരു ബെഡ്റൂം വരുന്നത്. ഇങ്ങനെ രണ്ട് ബെഡ്റൂമാണ് നിലവിൽ ഈ വീട്ടിലുള്ളത്. ഇനി നമ്മൾക്ക് വീടിൻ്റെ മുകൾ ഭാഗത്ത് വേണമെന്നുണ്ടെങ്കിൽ രണ്ട് ബെഡ്റൂം സെറ്റ് ചെയ്യാനുള്ള സൗകര്യമുണ്ട്. തറക്ക് അതിനുള്ള സ്ട്രെങ്ത്തും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. റൂമുകൾക്ക് ആവറേജ് പത്ത് പതിനൊന്ന് സൈസിലൊക്കെ വരുന്ന ബെഡ്റൂമുകളാണ്. ഇതുപോലുള്ള രണ്ട് ബെഡ്റൂമിലും ഇതേപോലുള്ള ഫുള്ളായിട്ട് വാർഡ്രോബൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ എന്താ വെച്ചാൽ ഈ വാർഡ്രോബ് ഇതൊക്കെ ചുമരിലിട്ട് സെറ്റ് ചെയ്തതാണ്. നമ്മൾ കച്ചവടമാവുന്ന മുറക്ക് ഇതൊന്നും അവർ കൊണ്ടുപോകില്ല, അതൊക്കെ അവിടെ ഫിക്സ് ചെയ്തിട്ടുള്ളതാണ്. ഇനി എടുത്തു പറയേണ്ടത് ഈ വീട്ടിലെ കിച്ചണാണ്. ഇതാണ് നല്ല ഭംഗിയായിട്ടുള്ളൊരു കിച്ചൺ. അടിഭാഗത്തൊക്കെ ഒരുപാട് കബേർഡ് വർക്കുകൾ ചെയ്തിട്ടുണ്ട്. കിച്ചൺ സിങ്ക് ഉണ്ട്. അതുപോലെ തന്നെ ഇവിടെയൊക്കെ ഇവിടെയൊക്കെ സ്റ്റോറേജ് സ്പേസ് കൊടുത്തിട്ടുണ്ട്. ചുമരിലൊക്കെ നല്ല രീതിയിലുള്ള ബ്രിക്ക് ടൈപ്പുള്ള ടൈലൊക്കെ ഒട്ടിച്ചിട്ടുണ്ട്. മുകളിൽ ക്രോക്കറി ഷെൽഫുകളൊക്കെ കൊടുത്തിട്ടുണ്ട്. അടിഭാഗം ഇതുപോലുള്ള ചെക്ക് ഡിസൈൻ മാറ്റ് ടൈലാണ് ഒട്ടിച്ചിട്ടുള്ളത്, ഗ്രിപ്പുള്ളത്. വീടിൻ്റെ ചുറ്റുഭാഗങ്ങളൊന്ന് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഇപ്പം ഇതുപോലുള്ള ഫുള്ളായിട്ട് കോമ്പൗണ്ട് വാളൊക്കെ കെട്ടിത്തിരിച്ചിട്ടുണ്ട്. സൈഡിലൊക്കെ നിരവധി ഫലവൃക്ഷ തൈകൾ മരങ്ങളൊക്കെ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഇതിൽ തെങ്ങുകളൊക്കെ ഉണ്ട് കേട്ടോ, മൂന്നോ നാലോ തെങ്ങുകളൊക്കെ ഉണ്ട്. ഈ ഭാഗത്തായിട്ടാണ് അടുക്കളയുടെ ഭാഗമാണിത്. അപ്പോൾ പുറത്ത് സെപ്പറേറ്റ് ടോയ്ലറ്റ്, കുളിമുറിയൊക്കെ സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ടുണ്ട്. ഇവിടെയൊക്കെ ഉണ്ട്. ഇവിടെയൊക്കെ ഒരുപാട് പപ്പായ, കവുങ്ങ്, തെങ്ങ്, പ്ലാവ് അങ്ങനെയുള്ള ഒരുപാട് മരങ്ങൾ ഇതൊക്കെ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഇനി നമ്മൾക്കിവിടെ വേണമെങ്കിൽ ഡ്രസ് വർക്ക് ചെയ്ത് ഈ ഷീറ്റിട്ട ഭാഗത്ത് ഡ്രസ് വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഒന്നും കൂടെ നല്ല വൃത്തിയായി.
ഇവിടെ സെപ്പറേറ്റ് ആയിട്ട് ടോയ്ലറ്റ്, കുളിമുറി ഉണ്ട്. പിന്നെ ആ കോർണറിൽ ഇവിടെയാണ് കിണറിൻ്റെ സ്ഥാനം. വെള്ളം വറ്റാത്ത നല്ലൊരു കിണറുണ്ട്. നേരെ ബാക്കിൽ ഇവിടെയൊക്കെ വീടുകളുണ്ട് കേട്ടോ. അത്യാവശ്യം പിൻഭാഗത്തും ഫ്രണ്ടിലൊക്കെ അത്യാവശ്യം നല്ല സ്ഥലമുണ്ട്. ടോട്ടലി പതിനൊന്നര സെൻറ്റ് സ്ഥലമുള്ളത്. ഇതൊക്കെ സെപ്പറേറ്റ് സെപ്പറേറ്റ് ആണ്. ഒരു ടോയ്ലറ്റ് വരുന്നുണ്ട്, ഒരു കുളിമുറിയൊക്കെ രണ്ടും സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ടാണ് വരുന്നത്. അത്യാവശ്യം നല്ല ഏരിയ ഉണ്ട്. തൊട്ടടുത്ത് ഇവിടെയൊക്കെ വീടുകളുണ്ട്. വീടിൻ്റെ എലിവേഷനൊക്കെ ഉണ്ട്. നല്ല ഭംഗിയായിട്ട് തന്നെ ഫ്രണ്ട് ഭാഗം ചെയ്തിട്ടുണ്ട്. ഈ ഭാഗത്ത് കാർ പോർച്ച് എല്ലാ സൗകര്യമുണ്ട്. അപ്പോൾ ആര് കണ്ടാലും ഇഷ്ടപ്പെട്ടു പോകുന്ന അത്യാവശ്യം നല്ല സൗകര്യമുള്ള നല്ലൊരു അടിപൊളി സൂപ്പർ വീട്.
പതിനൊന്നര സെന്റ് സ്ഥലത്ത് ആയിരത്തി ഇരുന്നൂറ്റി അൻപത് സ്ക്വയർ ഫീറ്റിൽ വരുന്ന രണ്ട് ബെഡ്റൂമോട് കൂടിയിട്ടുള്ള ഒരു സൂപ്പർ വീട്, നല്ല ഭംഗിയുള്ള സൂപ്പർ വീട്. അത്യാവശ്യം നല്ല സൗകര്യം ഉണ്ട് കേട്ടോ. ചുറ്റും കോമ്പൗണ്ട് വാൾ കെട്ടി തിരിച്ചിട്ടുണ്ട്. വെള്ളം വറ്റാത്ത കിണറുണ്ട്. നല്ല സൂപ്പറായിട്ടുള്ള വലിയ പഴക്കമില്ലാത്ത നല്ലൊരു വീട്. വലിയ പഴക്കമില്ല എന്ന് പറയുമ്പോൾ ഏകദേശം ആറ് വർഷത്തെ പഴക്കം മാത്രമേ വീടിനുള്ളൂ. അത്യാവശ്യം നല്ല സൗകര്യമുണ്ട്, നല്ല വൃത്തിയുണ്ട്. ഓരോ ഭാഗങ്ങളും നല്ല സെറ്റപ്പായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. മലപ്പുറം ജില്ലയിൽ കാളികാവ് ഭാഗത്താണ് ഈ ഒരു പ്രോപ്പർട്ടി ഉള്ളത്. കാളികാവ് കല്ലാമൂല എന്ന് പറയുന്ന സ്ഥലം. ഈ കല്ലാമൂല മെയിൻ ബസ് റൂട്ടിൽ നിന്ന് ചെറിയ ഡിസ്റ്റൻസ് വേപ്പിൻകുന്ന് എന്ന് പറയുന്ന സ്ഥലം. അതായത് കല്ലാമൂലയിൽ നമ്മളെ ബസ് ഇറങ്ങിക്കഴിഞ്ഞാൽ ഏകദേശം ബാക്കി ഒരു അഞ്ച് മിനിറ്റ് നടന്നു കഴിഞ്ഞാൽ വേപ്പിൻകുന്ന് എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ ഒരു പ്രോപ്പർട്ടി ഉള്ളത്. അപ്പോൾ ഉദ്ദേശിക്കുന്ന വില മുപ്പത്തിരണ്ട് ലക്ഷം രൂപയാണ്. വീട് സോ കുഴപ്പമില്ല, നല്ല സൂപ്പറാണ്. അത്യാവശ്യം സ്ഥലമുണ്ട്, പതിനൊന്നര സെന്റ് സ്ഥലമുണ്ട്. മുപ്പത്തിരണ്ട് ലക്ഷം രൂപയാണ് ഉദ്ദേശിക്കുന്ന വില. കച്ചവടം എന്നുള്ള രീതിയിൽ നീക്കുപോക്കുകൾ ഉണ്ടാവും, വില നെഗോഷ്യബിൾ ആണ്. അപ്പൊ താല്പര്യമുള്ള ആളുകൾ ഈ വീഡിയോയിൽ കാണുന്ന എന്റെ നമ്പറുമായിട്ടൊന്ന് ബന്ധപ്പെടുക. എന്റെ പേര് saifu. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. പുതിയൊരു വീഡിയോ ആയിട്ട് നമ്മൾക്ക് നാളെ വൈകിട്ട് വീണ്ടും അഞ്ചു മണിക്ക് കാണാം. Okay, bye.